ഈരാറ്റുപേട്ട നഗരസഭയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. സെപ്റ്റംബർ ആദ്യം മുതൽ ട്രാഫിക് പരിഷ്കാരം നടപ്പാക്കും. ട്രാഫിക് കമ്മിറ്റി യോഗം M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു.
ഈരാറ്റുപേട്ട നഗരസഭയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ചേർന്ന ട്രാഫിക് കമ്മിറ്റി യോഗം നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൾ ഖാദറിന്റെ അധ്യക്ഷതയിൽ M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇല്യാസ് സ്വാഗതം ആശംസിച്ചു. Joint R T O, circle inspector, deputy tahsildar, P W D assistant engineer, municipal assistant engineer, municipal secretary തുടങ്ങി ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരും നഗരസഭാ കൗൺസിലർമാരായ P M Abdulla Khader, Sunilkumar, S K Noufal, Nasar Vellupparambil, Anas പാറയിൽ, സജീർ ഇസ്മായിൽ, വിവിധ രാഷ്ട്രീയ, വ്യാപാരി, തൊഴിലാളി സംഘടനാ പ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിൽ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി വരുത്തേണ്ട മാറ്റങ്ങളെപ്പറ്റിയും കൈക്കൊണ്ട നടപടിക്രമങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്തു. സെപ്റ്റംബർ മുതൽ പുതിയ ട്രാഫിക് നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ടുന്ന പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കി സമർപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. പ്രധാന റോഡുകളിലെ തിരക്ക് കുറയ്ക്കാൻ റിംഗ് റോഡുകൾ വികസിപ്പിക്കുന്ന കാര്യം തീരുമാനമായിട്ടുണ്ട്. ഇതിനായി മുനിസിപ്പൽ എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി. ടൗണിനുള്ളിലെ ബസ് സ്റ്റോപ്പുകൾ സംബന്ധിച്ച പരിശോധന നടത്തി കൃത്യമായ പ്രപ്പോസൽ പതിനഞ്ച് ദിവസത്തിനകം തയ്യാറാക്കി നഗരസഭയ്ക്ക് നൽകുന്നതിന് മോട്ടോർ വാഹന വകുപ്പിനെ ചുമതലപ്പെടുത്തി തീരുമാനിച്ചു.
ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ കൂടിയ ട്രാഫിക് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ആദ്യമേ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ആവശ്യപ്പെട്ടത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മളൊരു ട്രാഫിക് കമ്മിറ്റി കൂടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വെറും ഏഴ് തീരുമാനങ്ങൾ മാത്രമായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ആ ഏഴ് തീരുമാനങ്ങൾ നടപ്പിലാക്കിയാൽ മാത്രം നടപ്പിലാക്കിയാൽ തന്നെ ഇപ്പോഴുള്ള നിലവിലുള്ള ഒട്ടുമിക്ക ഗതാഗത കുരുക്ക് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമേ തന്നെ അത് ഈ കമ്മിറ്റിയുടെ നിർദ്ദേശമായിട്ട് ആദ്യമേ വന്നതുകൊണ്ട് തന്നെ ആ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചേർന്ന ആ നിർദ്ദേശം ഏഴ് നിർദ്ദേശങ്ങളും ആദ്യമേ തന്നെ എല്ലാവരും ചർച്ച ചെയ്തു. അതിനുശേഷം പിന്നെ അഡീഷണലായിട്ട് വന്നത് നമുക്ക് നിലവിലുള്ള ബസ്സിൻ്റെ സ്റ്റോപ്പ് കൂടുതൽ പ്രദേശങ്ങളിൽ സ്റ്റോപ്പ് ഉള്ളതുകൊണ്ട് അത് കൃത്യമായിട്ട് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തി നിലവിലുള്ള ബസ് സ്റ്റോപ്പുകൾ ഏതാണെന്ന് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള രീതിയിൽ നിർദ്ദേശം നൽകാനായിട്ട് തീരുമാനം അതിലുണ്ടായി. അത് താമസം വിനാ അത് ആ നിർദ്ദേശം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ബസ്സുകൾ പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒത്തിരി താമസം വരുന്നുണ്ട് ഓരോ സ്റ്റോപ്പുകളും കടന്ന് പോകാനും ആളെ എടുക്കുകയും ഇറക്കുകയും ചെയ്യുന്നൊരു സിസ്റ്റം ഉള്ളതുകൊണ്ടും അതിന് ചുറ്റും ഓട്ടോറിക്ഷകളുടെ അമിതമായിട്ടുള്ളൊരു കറക്കം ഉണ്ടാകുന്നതുകൊണ്ടും ഒക്കെ കൂടുതൽ ബ്ലോക്കാകുന്നു എന്നുള്ള കാര്യം ഗൗരവമായി തന്നെ അത് ചർച്ചയിൽ വന്നു. കൂടാതെ ഓട്ടോറിക്ഷയുടേത് ഓട്ടോറിക്ഷ ഇപ്പം നിലവിൽ പതിമൂന്ന് സ്റ്റാൻഡാണ് നിലവിൽ അംഗീകരിച്ച സ്റ്റാൻഡായിട്ടുള്ളത്. പിന്നീട് വന്ന ഭരണസമിതിയിൽ ഒരു രണ്ടോ രണ്ടെണ്ണം എങ്ങാണ്ടാണെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല, അത് രണ്ടെണ്ണം കൂടെ കൂടുതലായിട്ട് സ്റ്റാൻഡായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ പഠിച്ചതിന് ശേഷം നിലവിലുള്ള സ്റ്റാൻഡ് കൂടുതലായിട്ട് ഒരു സ്റ്റാൻഡ് നമ്മൾ അനുവദിക്കുന്നില്ല. നിലവിലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലുള്ള സ്റ്റാൻഡുകൾക്ക് കൃത്യമായിട്ട് നമ്പറും ഓട്ടോ കളങ്ങളിൽ ഓടുന്ന അതാത് സ്റ്റാൻഡിൽ ഓടുന്ന.
I four U news Pala.